Elanjoor vlog-ൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഈ വാഴ കർഷകർ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു വാഴ ഇനമാണ് ഏത്തവാഴ അഥവാ നേന്ത്രവാഴ. അവിടെ മറ്റുള്ള വാഴ കൃഷികളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് നമുക്ക് ആദായം ലഭിക്കുന്നതും അതുപോലെ തന്നെ ഒരേ പോലെ തന്നെ നമ്മളിപ്പം നൂറ് വാഴ ഒരുമിച്ച് വെക്കുന്നു, അത് ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ നൂറ് കൊലകളും വെട്ടിയെടുക്കത്തക്ക രീതിയിൽ നമുക്ക് പാകപ്പെടുത്തി കിടക്കുന്ന പാകപ്പെടുത്തി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പക്ഷേ നേന്ത്രവാഴയ്ക്ക് ഇത്രയും പ്രാധാന്യം കർഷകർ കൊടുക്കുന്നത്. ഒന്നിച്ച് പൈസ നമ്മുടെ കയ്യിൽ വന്ന് കയറും. എന്നാൽ മറ്റുള്ള വാഴകൾ അങ്ങനെ ഒന്നിച്ച് കൊലയ്ക്കാറില്ല, താമസം എടുത്താൽ കൊലയ്ക്കുന്നത്. അപ്പോൾ നേന്ത്രവാഴ കൃഷി ഇന്ന് ഒരു തരത്തിൽ പറഞ്ഞാൽ അല്പം ലാഭം കുറഞ്ഞു കുറഞ്ഞ് വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു നാല് മൂട് ഏത്തവാഴ കൃഷി ചെയ്ത് പുതിയ പരീക്ഷണത്തിന് വിധേയമാക്കി. ആ പുതിയ പരീക്ഷണം എന്ന് പറയുമ്പോൾ ഇതേപോലെ കവറിനകത്ത്, ഈ പോളിത്തീൻ കവറിനകത്ത് ഞാൻ വാഴ വിത്ത് പാകി അത് കിളിപ്പിച്ച് ഇതേപോലെ ഒരു മാസം, ഇതിപ്പോൾ ഒരു മാസമായി പാകി വെച്ചിട്ട് ഒരു മാസം ഈ പോളിത്തീൻ ബാഗിനകത്ത് തന്നെ വളർത്തി. അതിനുശേഷം നട്ട് കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ മാസം, അതായത് മണ്ണിൽ നട്ട അഞ്ചാമത്തെ മാസം എനിക്ക് വലിയ കൊലകൾ കിട്ടി. എന്ന് മാത്രമല്ല, ആ വാഴയുടെ പിണ്ടിക്കോ വിത്തിനോ ഒന്നും യാതൊരുവിധ കീടബാധകൾ, പുഴുശല്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഓരോ ചുവട്ടിലും ഞാൻ രണ്ട് വിത്ത് വീതം നിർത്തുകയും ആ വിത്തുകളും ഒരു നാലഞ്ച് മാസമായപ്പോഴത്തേന് എനിക്ക് കുലകളായി ചെയ്യും. അങ്ങനെ ലാഭകരമാക്കി എടുക്കാൻ എനിക്ക് കഴിഞ്ഞ ആ ഒരു രീതി പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ കവറിൽ വയ്ക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ, വിത്ത് ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച വിത്താണ്. നമ്മുടെ കർഷകരുടെ കയ്യിൽ നിന്നും, നമ്മുടെ സമീപ പ്രദേശത്തുള്ള കർഷകരുടെ കയ്യിൽ വിത്തില്ല. കാരണം വാഴ വെച്ച് ആ വിത്തെല്ലാം കീടങ്ങൾ ബാധിക്കുകയാണ്, അപ്പോൾ പുഴുവാണ്. അപ്പോൾ അത് പിന്നെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നേഴ്സറികളിൽ നിന്ന്, അതായത് വാഴ വിത്തുകൾ വിൽക്കുന്ന കടകളിൽ നിന്ന്, ആ ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ വിത്ത് വാങ്ങിക്കുമ്പോൾ അത് കേരളത്തിലെ തന്നെ വിത്താണെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന്, കന്യാകുമാരിയിൽ നിന്നൊക്കെ വരുന്ന വിത്തുകളായിരിക്കും, നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ നാടൻ നേന്ത്രവാഴ ആവണമെങ്കിൽ, നാടൻ നേന്ത്രവാഴ കുലയായി വരണമെങ്കിൽ രണ്ടാമത്തെ തലമുറയ്ക്കേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന വിത്തായിരിക്കാനാണ് സാധ്യത. ഞാൻ ഒരു വിത്ത് വിൽപ്പനക്കാരൻ്റെ കയ്യിൽ നിന്ന് പത്ത് വിത്ത് വാങ്ങിച്ച, എന്തായാലും ഞാൻ ആ പത്ത് വിത്ത് വാങ്ങിച്ച് നല്ല വെള്ളത്തിൽ ഞാനത് മുക്കി വെച്ചിരുന്നു. വെച്ചതിന് ശേഷം ചകിരി ഉപയോഗിച്ച് അത് അതിൻ്റെ പുറത്തുണ്ടായിരുന്ന മണ്ണും അഴുക്കും എല്ലാം ഞാൻ കഴുകി കളഞ്ഞു. അതിനുശേഷം സൂഡോമോണസ് ലായനിയിൽ, സൂഡോമോണസിൻ്റെ ലായനിയിൽ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് നേരം ഇത് മുക്കി വെച്ചിരുന്നു. ശേഷമാണ് ഈ പോളിത്തീൻ ബാഗിനകത്ത് മേൽമണ്ണ്, മേൽമണ്ണെന്ന് പറയുമ്പോൾ നമ്മുടെ പുരയിടത്തിൻ്റെ മുകൾ ഭാഗത്ത് കരിയിലയും ഒക്കെ ചേർന്ന് ലയിച്ച് കിടക്കുന്ന ആ വളക്കൂറുള്ള ആ മണ്ണ്, ഈ മണ്ണാണ് ഞാൻ ഇതിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം ഈ വിത്ത് ഇറക്കി വെച്ചു. വിത്ത് ഇറക്കി വെച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അതിന് അത് കിളിച്ചു വന്നു, വേരിറങ്ങി കിളിച്ചു. അതിനുശേഷം ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തത് ഈ ലായനി വളമാണ്. ലായനി വളം എന്ന് പറയുമ്പോൾ ഈ ചീമക്കൊന്നയുടെ ഇല, അതുപോലെ തന്നെ പിന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇട്ട് ലയിപ്പിച്ച ആ വളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഏതാണ്ട് മുപ്പത് ദിവസമായി. മുപ്പത് ദിവസം കൊണ്ട് ഈ പരുവമായി. ഇനി ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൻ്റെ ഒരു അടിസ്ഥാന വളം, ലായനി വളമല്ലാത്ത കരവളം കൂടെ ചേർത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ ഇത് വളർത്തും. വളർത്തതിന് ശേഷം ഇത് മണ്ണിൽ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മണ്ണിൽ വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് പ്രാവശ്യം ഞാൻ നനച്ചു കൊടുക്കും. ഒപ്പം ലായനി വളമാണ് ഞാൻ ഇതിന് കൊടുക്കുന്നത്. പിന്നെ കരവളം ചെയ്യത്തില്ല. ഇപ്പോൾ ഈ കൊടുക്കുന്ന കരവളം മാത്രമേ ഉള്ളൂ. പിന്നെ ലായനി വളമാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നുണ്ടേ അഞ്ചാമത്തെ മാസം, ഇതിപ്പോൾ നമുക്ക് മകരമാസം വന്ന് കൂട്ടാം, മലയാള മാസം മകരമാണ്. അപ്പം മകരം ഒന്ന്, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം. അപ്പം ഏതാണ്ട് എട്ട് മാസം കൊണ്ട് ഓണത്തിന് തീർച്ചയായിട്ടും ഓണത്തിന് മുമ്പ് തന്നെ ഇത് കൊലയ്ക്കും. ഓണത്തിന് ഇത് വിൽക്കാം ഉറപ്പായിട്ട്. ഓണത്തിന് ഓണത്തിന് മുമ്പ് ഇത് വിൽക്കാം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ വിത്തുകൾക്ക് ഒരു തരത്തിലും കേട് വരത്തില്ല. ആ രീതിയിൽ ആണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചീമക്കൊന്നയുടെ ഇലയും കൂടെ വളമാക്കി ലായനി വളമാക്കി ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന പുഴുക്കളുണ്ടാവത്തില്ല, മറ്റ് കീടങ്ങളും ഉണ്ടാവത്തില്ല. പിന്നെ നേന്ത്രവാഴയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക് ലായനിയായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കട്ടയായിട്ടോ ഒക്കെ ഇതിന് ചുവട്ടിലിട്ട് കൊടുക്കുന്നത് ആ പുഴുക്കൾ ഉണ്ടാവാതിരിക്കാൻ, എൻ്റെ മാണപ്പുഴുക്കൾ കയറാതിരിക്കാൻ, മാണത്തിൽ വിത്ത് എൻ്റെ മാണത്തിലെ പുഴുക്കൾ കയറാതിരിക്കാൻ ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അപ്പോഴീ ഏത്തവാഴയ്ക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന രണ്ട് കാലഘട്ടങ്ങളാണ്. ഒന്ന് നമ്മുടെ ഓണത്തോടനുബന്ധിച്ചുള്ള സമയങ്ങളിൽ, പിന്നെ മറ്റൊന്ന് മകരം, കുംഭം, മീനം, മേടം, ഇടവം ആ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. അപ്പം ഈ രണ്ട് സാഹചര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ സമയം കണക്കാക്കി ഇതേപോലെ ചെയ്യാമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഞാൻ ഇതിനകത്ത് കരിയില ഇട്ടിരിക്കുന്നത് ഈ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ് കരിയില ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്ത് എന്തൊക്കെ വളങ്ങളാണ് ഇട്ട് ഇടാൻ പോകുന്നത് നോക്കാം. കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞ വളമാണിത്, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാം, ഇത് ഒരു വളം ആണ്, ഒപ്പം ഒരു കീടനാശിനിയാണ്, ജൈവ കീടനാശിനിയാണ്. ഇത് ഇടുന്ന ഒരു വാഴയ്ക്കും ഒരു തരത്തിലും അതിൻ്റെ മാണപ്പുഴു ഉണ്ടാവത്തില്ല എന്നുള്ള സത്യമാണ്. അതുപോലെ ഇത് ലായനിയാക്കി നമ്മൾ തളിച്ചു കൊടുക്കാമെങ്കിൽ അതിൻ്റെ കവിളിൽ, കവിളെന്ന് പറഞ്ഞാൽ വാഴയുടെ ഈ ഭാഗത്താണ് കവിളെന്ന് പറയുന്നത്, അവിടെയൊക്കെ അല്പം ഒഴിച്ചു കൊടുക്കാമെങ്കിൽ പിണ്ടി പുഴു ഉണ്ടാവത്തില്ല. അപ്പം ഈ ഇതിപ്പോൾ പത്ത് മൂട് വാഴയുണ്ട്. പത്ത് മൂട് വാഴയ്ക്ക് ഞാൻ ഇത്രയും വേപ്പിൻ പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൃഷി രീതി എന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള വളങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള വളങ്ങൾ മാത്രമേ ഞാൻ എല്ലാ കൃഷിക്കും ഉപയോഗിക്കത്തുള്ളൂ, ഇട്ട് കൊടുക്കത്തുള്ളൂ. കാരണം നമ്മൾ ചിലവ് കുറച്ച് വരുമാനം ഉണ്ടാക്കുക, അതുപോലെ തന്നെ കൂടുതൽ ജോലിക്കാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കൃഷികൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയാണ് നമ്മൾ അവലംബിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് കുറച്ച് സ്ഥലമുള്ളെങ്കിൽ ആ സ്ഥലത്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ആ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഞാൻ പിന്തുടരുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണാനും ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ പരിശോധിക്കാനും പരിശീലിക്കാനും ഒപ്പം സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എൻ്റെ യൂട്യൂബ് ചാനൽ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ എനിക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും തരികയും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അത് കാണുകയും വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളും ഒക്കെ തരികയൊക്കെ ചെയ്യുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കളോടും അഭ്യുദയാകാംക്ഷികളോടും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമുക്ക് ഏത് കൃഷിക്കും ചേർക്കാൻ പറ്റുന്ന ഒരു വളമാണ്. വളരെ കാലം മുമ്പ് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് എല്ലുപൊടി. അതുകൊണ്ട് എല്ലുപൊടി ഇതിപ്പോൾ ഒരു മൂടിന് ഇത്ര ഗ്രാം എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവരുടെയും കയ്യിൽ ത്രാശോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നിശ്ചയമായി ഞാൻ ഏറ്റവും കുറച്ച് അളവിലേ വളം ചേർക്കത്തുള്ളൂ. ഏറ്റവും കുറച്ച് അളവിൽ വളം ചേർത്ത് കൃത്യമായ ഇടവേളകളിൽ വളം ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് എനിക്കുള്ളത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഈ ലായനി വളം ചേർക്കുന്നതുകൊണ്ട് വളത്തിൻ്റെ ഉപയോഗം നമുക്ക് കുറച്ച് മതി. അതുകൊണ്ട് ഇത്രയും ഇത്രയും എല്ലുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ നമ്മുടെ ഇത് ചാരമാണ്. ചാരം, വെണ്ണീർ. അപ്പോൾ കരിയില, വിറവ് എന്നിവയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് എരിക്കുക, നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടി എരിക്കുമ്പോൾ കിട്ടുന്നതാണ് ചാരം എന്ന് പറഞ്ഞാൽ. ഇനി ഇത് മണ്ണിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി ഇത് മണ്ണുമായിട്ട് നമുക്ക് ഒന്ന് കൂട്ടിയിളക്കണം. അപ്പോൾ നമ്മൾ മണ്ണിൽ എല്ലുപൊടിയും ചാരവും വേപ്പിണ്ണാക്കൂടിട്ട് നല്ല ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് ഇത് ഇട ഇടണം. വാഴയുടെ ചുവട്ടിൽ ഇടാൻ പോവുകയാണ്. വാഴയുടെ ചുവട്ടിലിടുമ്പോൾ ഈ കരിലയുടെ മുകളിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കാരണം കരിലയുടെ മുകളിലിട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇതിൻ്റെ വേരുകൾ മേപ്പോട്ട് വന്ന് വാഴയുടെ മേ മേ മേളിൽ നിന്നാണ് വളം വലിച്ചെടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം.
അതുപോലെ ഇപ്പം നമ്മൾ ആ വളമിട്ടു. വളമിട്ടതിന് ശേഷം ഇവിടെ ഞാൻ മുമ്പേ സൂചിപ്പിച്ച ഈ ലായനി വളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ലായനി വളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലായനി വളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ലായനി വളം തയ്യാറാക്കി നമ്മൾ ഒഴിക്കുമ്പോഴേ നമ്മൾ ഒരു പാത്രത്തിൽ, ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിലെ ഒരു പാത്രം ലായനിക്ക് പത്ത് പാത്രം വെള്ളവും കൂടെ ചേർത്ത് യോജിപ്പിച്ച് വേണം ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി ഇനി ഒരു പതിനഞ്ച് ദിവസമൂടെ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തടമെടുത്ത് തടത്തിൽ നടും. നട്ട് കഴിഞ്ഞാൽ ഈ വളം ഒക്കെ ചേർക്കുന്നതോടൊപ്പം തന്നെ രാവിലെയും വൈകിട്ടും കുറേശ്ശെ വെള്ളം ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് ആറ് മാസത്തിനകത്ത് വെച്ച് തന്നെ ഇതിന് കൊല ഉണ്ടാവുകയും വളരെ പെട്ടെന്ന് നല്ല തൂക്കമുള്ള കൊലകൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്ന് പരിശോധിച്ച് നോക്കണം, പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഇത് മണ്ണിൽ കുഴിച്ചു വെച്ച് വിളവെടുക്കുന്നതാണ് നല്ലത്. പിന്നെ അതല്ലെങ്കിൽ വലിയ വലിയ ഡ്രമ്മിനകത്ത് ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ വലിയ ചാക്ക്, ഒരു രണ്ടോ മൂന്നോ ചാക്ക് നമ്മൾ പിന്നെ ഒന്നാക്കണം. അത് മുറിച്ച് ഒന്നാക്കി അതിനകത്ത് അത് ശരിക്ക് വളമൊക്കെ ഇട്ട് തോലുമൊക്കെ ഇട്ട് റെഡിയാക്കി ഒരു മറിഞ്ഞു വീഴാത്ത രീതിയിൽ രണ്ട് കമ്പ് കുറ്റിയൊക്കെ അടിച്ച് അത് കെട്ടാൻ ചിലപ്പോൾ ചാക്കിനകത്തുണ്ടായിരിക്കും. ഞാൻ അത് പരിശോധിച്ച് നോക്കിയിട്ടില്ല, എന്തായാലും ഒന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്യാമെങ്കിൽ ഒരു പ്രാവശ്യം നമ്മളൊരു വാഴ നട്ടാൽ ഒരു മൂന്നാല് കൊല്ലം അതിൻ്റെ വിത്തുകളിൽ നിന്ന് നമുക്ക് കൊലകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും പരിശോധിക്കുക. എല്ലാവർക്കും കൃത്യമായ നന്ദി, നമസ്കാരം.